അടി ലെങ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പാകം ടൈറ്റാണ് നിൽക്കണേ. എല്ലാവർക്കും നമസ്കാരം. FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ദേ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ബാക്കി എന്താ ചേട്ടൻ പറയും എന്തായാലും.
വീഡിയോ കണ്ടിട്ട് ഞാൻ സ്വന്തമായിട്ട് ഒരെണ്ണമുണ്ടാക്കി. അതിൻ്റെ ചെറിയ മെയിൻ്റനൻസ് പണിക്കും എൻ്റെ സംശയങ്ങൾക്കും ഉത്തരം കണ്ടെത്താനായിട്ട് ഞാനിവിടെ ഇന്ന് വന്നിരിക്കും.
അത് കാരണം നമുക്കെന്തായാലും വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ ഇത്രയും വീഡിയോ ചെയ്തിട്ട് പലരും ഇത് ഉണ്ടാക്കുന്നുണ്ട്, നമ്മളോട് ഒത്തിരി സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, നമ്മളെ ഡയറക്റ്റ് കണ്ടുമുട്ടി. ഈ ചേട്ടൻ ഇപ്പം എന്നെ ഒത്തിരി പ്രാവശ്യം ട്രൈ ചെയ്തു, അതിന് ശേഷമാണ് ഞാൻ വരാൻ പറഞ്ഞത്.
അതെ,
കാരണം നമുക്കത് കുറച്ച് തിരക്കും കുറച്ച് അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ കാരണം നമുക്കത് മര്യാദയ്ക്ക് വർക്ക് ചെയ്യാൻ ഉള്ള ടൈം കിട്ടാറുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ വരാത്തതും. അപ്പോൾ എന്തായാലും ദേ ഈ ചേട്ടൻ നല്ലൊരു തെറ്റാലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുള്ള് വുഡിൻ്റെ ആട്ടോ ഉപയോഗിച്ചേക്കണത്. അപ്പോൾ ആൾ പറഞ്ഞേക്കണേ ഇനി അടുത്തത് എന്തായാലും നമ്മുടെ പോലെ അലൂമിനിയം ചാനലിൽ ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ ആ ദേ
അതേപോലെ ട്രിഗർ ഉണ്ടാക്കി, അതുണ്ടല്ലേ.
ട്രിഗറും എന്തായാലും സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതേപോലെ എൻ്റെ ക്രോസ് ബോ ഇതെല്ലാം പ്രസാദിൻ്റെ അഭിപ്രായപ്രകാരം ഉണ്ടാക്കിയതാണ്.
ആ
ഇതെല്ലാം ചോദിച്ച് ചെയ്തതാണ്.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ക്രോസ് ഇതിനകത്ത് ക്രോസിനകത്ത് ഇവിടെ ഒരു ഹോളൊക്കെ ഇട്ടാനുണ്ട്, നമുക്ക് ബെൽറ്റ് കെട്ടാനുണ്ട്, ട്രിഗർ യൂണിറ്റ് നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ആ ട്രിഗർ യൂണിറ്റ് സെറ്റ് ചെയ്യണതിനകത്ത് ഈ ചേട്ടനത് നമുക്ക് കറക്റ്റ് വേണമെന്നുള്ളതുകൊണ്ടാണ് ആ ചേട്ടൻ സെറ്റ് ചെയ്യാതെ.
സെറ്റ് ചെയ്യാതെ ഞാനിവിടെ അഭിപ്രായം അറിഞ്ഞ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നതാണ്.
അപ്പോൾ എന്തായാലും ആ ചേട്ടൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്, നമ്മളും ചെയ്യുന്നുണ്ട്, ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അടുത്തത് ഈ ചേട്ടൻ എന്തായാലും ഫുള്ള് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പാകത്തിന് നമ്മളെ പഠിപ്പിച്ച് വിടുക കേട്ടോ ചെയ്യണേ. കറക്റ്റ് നാലടി ലെങ്ത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് നമ്മളിത് ഫ്രണ്ടിൽ നിന്ന് ഒരു പതിനൊന്ന് ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ക്രോസ് ബാർ ചെയ്യുന്നത്. കാരണം ഫ്രണ്ടിലോട്ട് കുറച്ച് ലെങ്ത് ഉണ്ട് എങ്കിലാണ് ഇതിൻ്റെ ആക്രസി കൂടുതൽ കിട്ടുള്ളൂ. നമ്മളൊരു പതിനൊന്ന് ഒരു പത്ത് മാർക്ക് ചെയ്തേരെ, ഓപ്പോസിറ്റ് മതി. ക്രോസ് ബാർ സെറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ പണി പണിയിൽ മാത്രമല്ല പണിയിപ്പിച്ചും കൂടെ വിടുകയാണ് പറഞ്ഞു കൊടുത്ത്. സിക്സ് എം എം നെട്ടും ബോൾട്ടുമാണ് നമ്മൾ ചെയ്യുന്നത്.
ശ്രമം.
അപ്പോൾ ഇതിനുള്ള ഹോൾ ചെയ്യാനുണ്ട്, ഹോൾ ചെയ്യാതായാലും നമുക്ക് അതിനകത്ത് അതേ ഹോള് ചെയ്യാനുണ്ട്. അപ്പോൾ അതേ ചേട്ടനെ കൊണ്ട് തന്നെ ഹോൾ ചെയ്യിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് മുറി മുറുക്കാനുണ്ട് ക്രോസ് ബാർ വെച്ചിട്ട്. ഒരു വശം മുറുക്കിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഹോള് ചെയ്യുന്നുള്ളൂ. എങ്കിൽ മാത്രമാണ് ഒട്ടും മാറ്റമില്ലാതെ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, കറക്റ്റ് ഹോളിങ് ആക്കിയിട്ടാണ് ഏതായാലും.
അത് സ്റ്റീലിന് ഹോളിട്ടുകൊണ്ട് വന്ന കുഴപ്പമെന്ന് പറഞ്ഞാൽ സ്റ്റീൽ
ആ ഇത് ഫസ്റ്റ് ഇതിനകത്ത് വന്ന ഹോളിട്ട് അതിൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്കായിരുന്നു വന്നത്.
മിസ്റ്റേക്ക് എന്ന് പറയാനൊന്നുമില്ല,
ഓക്കെ, ഇപ്പം നമ്മൾ ആ രീതിയിൽ നമ്മൾ ഹോൾ ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു മിസ്റ്റേക്ക് നമുക്ക് മിസ്റ്റേക്ക് അല്ലാതെ ആയി തീർന്നിട്ടുണ്ട്.
സംഗതി ഓക്കെ ആയി.
അപ്പോൾ ഇതിനകത്ത് ചേട്ടാ ഇത് പരിപൂർണമായിട്ട് ലെവലിന് കട്ട് ചെയ്ത് കളയണം കേട്ടോ, ഇവിടെ തള്ളി നിൽക്കാൻ പാടില്ല.
Okay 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 okay
പിന്നെ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ, പിന്നെ ദേ നമ്മുടെ ഈ ഹെഡ് ഇങ്ങനെ തള്ളി നിൽക്കാൻ പാടില്ല കേട്ടോ. ഈ ഹെഡ് തള്ളി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നൂല് ഇതിനകത്ത് ഉടക്കാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് നല്ല റേഡിയസ് ആയിട്ട് ഗ്രൈൻഡ് ചെയ്ത് ചേർപ്പിക്കാനാണ്. അപ്പോൾ അത് അത് നമ്മുടെ ചേട്ടൻ ചെയ്തോളൂ.
okay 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 okay.
ഏതായാലും നമ്മുടെ മെയിൻ വർക്കുകൾ നമുക്ക് ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ. ഇനി നമുക്കിത് ഈ ക്രോസ് ബാറിന് ഹോൾ ഇടാം. ക്രോസ് ബാറിനകത്ത് ഹോൾ ചെയ്യാണ്ട് കേട്ടോ. രണ്ട് ബെൽറ്റ് ഇടാൻ വേണ്ടി രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ട്രിഗർ യൂണിറ്റ് സെറ്റ് ആക്കാണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ആളുണ്ടാക്കിയിട്ടുണ്ട്. അതേ ഒന്നും പറയാനില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് റിപ്പയർ വർക്ക് ചെയ്ത് ഒന്ന് രാഗി എടുത്തിട്ടുള്ളൂ. എന്നാലും നല്ല ഫൈനായിട്ട് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനിയിപ്പോൾ ഇതിനകത്ത് ഹോൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഇതെങ്ങനെ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. ഇത് ഞാൻ യൂസ് ചെയ്യണേക്കാളും കുറച്ചും കൂടെ വലിയ അമ്പാട്ടോ അത്. ഫൈവ് എമ്മത്തിൻ്റെ ആണ് ഈ അമ്പ്. അപ്പോൾ ഈ ചേട്ടൻ ഹെവി മീനൊക്കെ അടിക്കാനുള്ളതുകൊണ്ടാണ് ആ ചേട്ടൻ ഫൈവ് എം ഉപയോഗിച്ചത്. ഹോള് കാണാത്ത രീതിയിൽ പിടിച്ചോട്ടെ എപ്പോഴും. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ സെറ്റാണ്. ഈ സൈഡൊന്ന് മാർക്ക് ചെയ്തെടുക്കട്ടെ. ഓക്കെ, അപ്പോൾ സംഭവമൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഏ ട്രിഗർ വലിക്കാൻ പോവാണ് ഉണ്ടോ. സൈഡ് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സൈഡിൽ മാർക്കിങ് നോക്കിയിട്ട് വേണം നമ്മൾ വെക്കാൻ. ഈ ഹോള് പാളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. വയസ്സുണ്ടെങ്കിൽ ഇത് മാറാതെ നമുക്ക് ടൈറ്റ് ചെയ്ത് നിർത്താൻ പറ്റും. നമ്മൾ കൈ കൊണ്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടത്തില്ല. ഏറ്റവും മെയിൻ സാധനം ഇതിനകത്ത് ഇൻസിൻറ്റ് ചെയ്തിട്ട് ഹോൾ ചെയ്യാനുണ്ട് കേട്ടോ. ഇതാണ് ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വർക്ക്, മൈന്യൂട്ട് വർക്കാണ്. അതിനുശേഷം നമ്മൾ ആദ്യം തുളച്ച് വെച്ചാണ് പകുതി തുളച്ചേക്കണതിനകത്ത് ഒന്ന് റിവറ്റ് വെച്ച് ടൈറ്റ് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ഫുള്ള് ഹോൾ ചെയ്യാം.
അപ്പോൾ ആ ഹോളിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ അടുത്ത റിവറ്റ് അതിനകത്ത് ഇടുക. ഇത് ഊരിയിട്ട് ശേഷം അത് ഹോൾ ചെയ്യുക, മതി. നമ്മുടെ ട്രിഗർ മെക്കാനിസത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ അടിപൊളി, നല്ല സൗണ്ട് ടക്ക് ടക്ക് എന്നടിക്കണേ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റ് കെട്ടാനുള്ളത് നമുക്ക് പതിനാല് എം എം ബെൽറ്റായിട്ടാണ് കെട്ടുന്നത്. ഇതാണ് പതിനാല് എം എം ബെൽറ്റ്. ഇനി നമ്മളിത് ബെൽറ്റ് കെട്ടാൻ പോവാ കേട്ടോ. ബെൽറ്റിൻ്റെ ഇത് ഇത് അതിൻ്റെ റോപ്പ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ത്രീ എം എം ആയതുകൊണ്ട് ഈ റോപ്പ് കയറുന്നതിന് നല്ല ടൈറ്റായിരിക്കും. അപ്പോൾ നമുക്കത് ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതായിട്ട് വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുക. അതിന് ശേഷം ഒന്നിങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ പ്രസ് ചെയ്യുക. അതിന് ശേഷം നമ്മളൊരു കൂർത്തൊരു നൈഫ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഇതിൽ നിന്ന് തെന്നിപ്പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ടൊന്ന് ഉള്ളിലോട്ട് പ്രസ് ചെയ്തങ്ങ് വിട്ടാൽ മതി. പിന്നെ നമ്മൾ രണ്ടാമത് എടുത്ത് പിന്നെ കുത്താൻ നോക്കരുത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പൊസിഷൻ മാറിപ്പോകും. ഒറ്റ കുത്തിന് തന്നെ ഉള്ളിയിട്ട് വിട്ടേക്കുക. ഇതാണ് നമ്മുടെ അമ്പിറ്റ് ലോഡ് ആവുന്ന ഭാഗം. രണ്ട് സ്ഥലത്ത് കെട്ടുണ്ടാവും. നമ്മുടെ ബെൽറ്റ് കട്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരുക്കി ഒന്ന് കറക്റ്റ് ചെയ്യാനുള്ളൂ. ഉരുക്കുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഇത് ജസ്റ്റ് ഒന്ന് ഫിനിഷിങ് ചെയ്യണേയുള്ളൂ കേട്ടോ. രണ്ടെണ്ണം തുല്യ അകലായിരിക്കണം ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട്. ഇനി ക്രോസ് ബാറിലേക്ക് കെട്ടാതെ. അപ്പോൾ പാകം ടൈറ്റാണ് നിൽക്കണേ. ചേട്ടാ ഒന്ന് വലിച്ചു നോക്കിയേട്ടാ. അങ്ങനെയുണ്ട്.
നമ്മളിത് ഒന്ന് ജസ്റ്റ് അടിച്ചു നോക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മളിത് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കണ സ്ഥലം കേട്ടോ. നമുക്ക് നല്ല മഴയുണ്ട്, ഇരുട്ടായി തുടങ്ങി. എന്നാലും ജസ്റ്റ് ഒന്ന് പോരട്ടെ പോരട്ടെ. ഓക്കെ ഓക്കെ, സാധനം സെറ്റാണ്, ജസ്റ്റ് മാറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ്റെ ഫസ്റ്റ് അടി തന്നെ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ്. അപ്പോൾ അമ്പ് തല തിരിഞ്ഞൊന്നും പോയിട്ടില്ല, പാരലായിട്ട് തന്നെയാണ് നിൽക്കുന്നത് കണ്ടോ. ബാക്ക് ഒട്ടും തിരിഞ്ഞിട്ടില്ല. മറ്റാണ് ഈ അമ്പ് ഇതിങ്ങനെ തിരിഞ്ഞു വരികയെ. ഇത് നമ്മൾ അടിച്ച അതേ ഡയറക്ഷനിൽ തന്നെയാണ് അമ്പ് നിൽക്കുന്നത്. ഒരു ഇച്ചിരൂടെ ഇത് കൊള്ളുമെന്ന് നോക്കാം ഏതായാലും.
ഉണ്ട്.
ജസ്റ്റ് മേളിൽ
ജസ്റ്റ്
ജസ്റ്റ് മേളിലാട്ടോ കൊണ്ടേക്കണത്. ഇതാണ് പേപ്പർ, ജസ്റ്റ് മേളിലാണ് കൊണ്ടേക്കണത്. അപ്പോൾ അതേ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതേ ചേട്ടൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞേ.
എല്ലാം എല്ലാം ഭംഗിയായിട്ട് ചെയ്തു തന്നു. ഏ എൻ്റെ സംശയങ്ങളെല്ലാം തീർത്ത് നല്ല രീതിയിൽ ചെയ്തു. ഇനി ഞാൻ പോകാനുള്ള പരിപാടിയിലാണ്.
നമുക്കും എന്തായാലും വളരെ സന്തോഷമായിട്ടുണ്ട്.
അതെ.
കാരണം ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് നമ്മളിൽ നിന്നും അത് ഫിനിഷ് ചെയ്ത് കിട്ടണമെന്ന് ആൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായാലും നമുക്ക് നല്ലൊരു സമയമില്ലായിരുന്നെങ്കിലും നമുക്കത് വളരെ സന്തോഷമായി. ഏതായാലും നമുക്ക് ആദ്യം ഇതിങ്ങനെ വിളിച്ചപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളൊരു ഭയങ്കര ഡൗട്ടിലായിരുന്നു. പിന്നെ ആ ചേട്ടൻ വളരെ ഒന്ന് രണ്ട് കുറേ പ്രാവശ്യം വിളിച്ചു. അപ്പോൾ നമുക്ക് അവരുടെ താല്പര്യം മനസ്സിലായി. പിന്നെ നമ്മൾ ചെയ്തു കൊടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്തായാലും ശരിയാവത്തില്ല. കാരണം നമ്മുടെ പ്രേക്ഷകരാണ് എന്തായാലും സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും അടിപൊളിയായിട്ട് കാണാം. ഓക്കെ.